ഉം, ഒന്നായിട്ട് എഡിറ്റിംഗ് ആക്കിയിട്ട് വിടുകയല്ലേ
ഏഴ് വണ്ടി കോൺക്രീറ്റ് ആണിത്.
ഏ ഏയ്
അല്ല ആ കമ്പിന്റെ മേലെ കല്ലിട്ടിയപ്പോ കല്ലിന് കൊടുത്തുണ്ടാവില്ല ആ കല്ലിന്റെ മേലെ തന്നെ
അല്ല കമ്പിന്റെ മേലല്ല കമ്പി എന്നിട്ട് അതിന്റെ മേലെ കെട്ടുള്ളൂ ആ അങ്ങനെ വരുള്ളൂ ഈ ഓൾസ് ഇല്ലേ ഇതൊക്കെ കുത്തനെ പൊന്തും കമ്പി അടിയിലെ ഇറങ്ങും കല്ലിനുണ്ട് അതിന്റെ ക്യാപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുള്ളൂ ക്യാപ്പില് ഈ കമ്പി ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ ക്യാപ്പിൽ ഇങ്ങനെ വെച്ചാല് പിന്നെ നമ്മൾ ഈ അടിച്ചണ പലല്ലേ ഇത് പലന്റെ അടിയല്ലേ ഈ കമ്പി ഇങ്ങനെ പൊന്തും എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ പ-
ആ. ആ ആ. ആ ഗ്യാപ്പിൽ വെക്കാം കമ്പിന്റെ ഗ്യാപ്പില് ആ ആ ആ. ആ ആ ആ
പോടാ.
മക്കളുടെ മൂത്തിട്ട് പോയിട്ടില്ല വാ വാ കല്ലിടണോ ഏതത് പറ്റ പൊടിയാക്കണ്ട
ടയറുകളുടെ ചാക്കുകളൊക്കെ ഇവിടെ ബ്രോ
ആ ചാക്കലിന് ഇട്ടീനൊക്കെ ആ ബക്കറ്റ് ഇട്ടുണ്ടെന്നേനി
ഒന്നുള്ള ഒരു ചാക്കുള്ളേനി ആ ബാക്കി ടയറുകളൊക്കെ
എന്തേ ഞാൻ കിണർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും
ഏ
ആ എഡിറ്റിംഗ് അല്ലേ
അല്ലേ എങ്ങനെ മുപ്പത് റുപ്യ ഒരു വീഡിയോക്കോ?
മാസ മാസത്തില് മാസത്തിനുപ്പ്
കേക്ക് കൊടുക്കണ്ടേ
ആ പായ ദർപ്പായ
ഏ കേക്ക് കൊടുക്കണ്ടേ
എന്തേനു?
നിങ്ങളന്നല്ലേ പറഞ്ഞ അപ്പൊ ഒക്കെ ഒരു ഊരി
ഏത് പോയിന്റ് എഴുതിയാ അതുകൊണ്ട് അല്ല വീഴല്ലേ?
ആ അടിയിലൊക്കെ എന്തൊരു ചൊറുക്കുള്ള കല്ലാ പോയത് അതൊക്കെ മേലക്ക് തന്നെ.
ഏതാണ് ആ തട്ട്?
അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം.
അതിനുള്ള ആള് ഉണ്ടല്ലേ
അത് എത്തിപ്പെട്ട നല്ല നല്ല കേറി വേറെ ആൾ പണിയെടുത്തൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ അത്ര.
ആ
അത്രേ എളുപ്പമാവുള്ളൂ
ലത്തീഫ തന്നെ കാട്ടണേ ലത്തീഫ അതൊക്കെ തന്നെ കാട്ടണേ.
ആ
നമ്മുടെ അടുത്തൊന്ന് വീഡിയോ എടുക്കുക.
അങ്ങനെ ഇട്ടാല്
ഒരു പത്തിരുപത് പോലുള്ള കേറ് പടുത്ത് കയറി ആൾമറ കെട്ടി കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞ്
അത് രണ്ട് മൂന്നാല് ദിവസം
ആ
ഒന്നാമത് എഡിറ്റിങ് ചെയ്യല്ലേ ഈ ചുറ്റും പിന്നെ നമുക്ക് വെക്കാൻ മതി.
വീഡിയോ എഡിറ്റ് ചെയ്യുന്നല്ലേ
ഉം.
ചെറിയ
നിങ്ങൾ വന്നാ ഉഷാറായി.
പിന്നെ അങ്ങനെന്തോ ഞാൻ നോക്കട്ടെ, അതിൻ്റെ ഇത് അടിക്കാൻ പോകാനുള്ളതല്ലേ, അങ്ങോട്ട് തന്നെ പോകാനുള്ളതാണ്. അഞ്ച് ഇവിടെ പോയാൽ ആറ് ദിവസം കഴിയും പിന്നെ കിട്ടാം ആയതല്ലേ. ആ അങ്ങനെ കൂടി ആ പകുതി കൊടുക്കുന്നില്ല ആ ഈ ആ അവിടെ ഇരിക്കും. ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇതിന് കൊടുത്തു ഈ ആട്ടങ്ങനെ ആ അവിടെ
ആ വട്ടക്കണ്ണി കുടിച്ചായി
ആ ഞാൻ പിടിച്ചിരുന്നാ മതി
ബേജാറാകൊന്നും വേണ്ട ഏ
ഒരു ഫോട്ടോ എന്തൊക്കെ കൊണ്ടുവരാ ശരീര
അവിടെ പിടിച്ചെടുത്തോ അല്ല
ആ ഇത് തൽക്കാലം
ആഹാ.
അത് സാർ പ്രശ്നമില്ല.
ഏത്
എന്താ കളി
ഇതാണ്
മേനെ തല മിഞ്ഞു മേൻ കയറ്റിയേക്ക് ആ ചാരിക്കലുണ്ട്.
ആ ഞാൻ പ്രശ്നമൊന്നുമില്ല അവിടെ ഇവിടെയൊക്കെ പുടുത്തണ്ട് ഉള്ളിൽ നല്ല പുടുത്തണ്ടല്ലേ?
കുറഞ്ഞ ഭാഗമുള്ളൂ അല്ലേ